പ്രിയപ്പെട്ടവരെ, പോരിശേക്കപ്പെട്ട പരിശുദ്ധമായ ഇക്കൊല്ലത്തെ പുണ്യങ്ങളുടെ പേമാരി വർഷം പൂക്കാലം പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കയറി വരാൻ പോവുക. ചൊവ്വാഴ്ച മഗ്‌രിബ് വാങ്കോടെ കയറി വരുന്നത് പിറ കണ്ടാൽ പരിശുദ്ധ റമദാന്റെ ആദ്യരാവ. അതിന് മുന്നോടിയായി പ്രിയപ്പെട്ടവരെ, നമ്മൾ ചാർട്ടാക്കി വെക്കേണ്ട, കൃത്യമായി ഒരുക്കി വെക്കേണ്ട പതിനൊന്ന് കൂട്ടം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ വലിയ അധ്വാനമൊന്നുമില്ല. നമുക്ക് ഇക്കൊല്ലത്തെ റമദാനിൻ്റെ എല്ലാ പോരിശും കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച് ഈ നോമ്പും ഈ തറാവീഹിൻ്റെ കാലവും നമുക്ക് ലാഭകരമാക്കാം. എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ട കാര്യം, നോട്ട് ചെയ്യേണ്ട കാര്യം, എഴുതി വെക്കേണ്ട കാര്യം? പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൻ്റെ ആദ്യ രാവിൽ നമ്മൾ ചില സൂറത്തുകൾ കൊണ്ടുവന്നാൽ ഒരു കൊല്ലത്തേക്ക് പെരുന്നാളാണ്. ആ സൂറത്ത് ഏതൊക്കെ, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക ആഫിയത്തും ബറക്കത്തും നമുക്കൊക്കെ, പ്രത്യേകിച്ച് അൻവാർ ഫസിന്റെ കുടുംബം, ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, കമന്റിൽ ഒരുപാട് സന്തോഷം പറയുന്ന ഒരു ഒട്ടനവധി ആളുകൾ, സഹോദര സഹോദരിമാർ, ഉമ്മ ഉപ്പമാർ, എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, ആഫിയത്ത് നമുക്ക് പ്രദാനം ചെയ്യട്ടെ, എല്ലാ പ്രയാസവും മാറ്റിത്തരട്ടെ, നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ പോരിശുകളുടെ പേമാരി വർഷം, ഒരു വർഷത്തിൽ ഈ ഉമ്മത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ നിഅമത്ത്, നിഅമത്തുൻ അളീമ, ഉന്നതമായ അള്ളാഹുവിൻ്റെ സൗഭാഗ്യം, സമ്മാനം പരിശുദ്ധ റമദാൻ ഇതാ നമ്മുടെ അയലത്ത് വന്ന് നിൽക്കുകയാണ്. നമ്മൾ പതുക്കെ ഒന്ന് കാലെടുത്ത് വെച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് മുന്നിലേക്ക് മൂവ് ചെയ്താൽ നമ്മളതിലേക്ക് വന്നു ചേരും. അപ്പോൾ ഏകദേശം ഫെബ്രുവരി പതിനേഴ് ചൊവ്വാഴ്ച മഗ്‌രിബ് വാങ്കോടെ അസ്തമാനത്തോടെ പിറ മുസ്ലിം ഉമ്മത്ത് കേരളക്കാരെല്ലാം ദർശിക്കുകയാണ്, നോക്കുകയാണ്. ആ പിറ കണ്ടാൽ പരിശുദ്ധമായ റമദാനിൻ്റെ ആദ്യരാവ്, അതായത് വരുന്ന ചൊവ്വാഴ്ച അസ്തമാനത്തോടെ പ്രതീക്ഷയാണ്, പിറ കണ്ടാൽ ആദ്യരാവാവും. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസാന, അതായത് റമദാനിനോട് ചേരാൻ പോകുന്ന ഈ മുഹൂർത്തത്തിൽ നമ്മളെല്ലാം നിർബന്ധമായും ഒരുക്കി വെക്കേണ്ട പതിനൊന്ന് കൂട്ടം കാര്യങ്ങൾ ഇത് നമ്മൾ കൃത്യമാക്കുക, ഒരുക്കി വെക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ പുതിയ റമദാൻ നമുക്ക് നൂറ് ശതമാനം ഒരു മാർക്ക് പോലും പോകാതെ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റും. അതിനെ ഞാൻ ഓടിച്ചു പറഞ്ഞു പോകാം, ഒരു കാര്യം പോലും നമുക്ക് മിസ്സാകാൻ പാടില്ല. ആദ്യാവസാനം കേൾക്കണം, നിർബന്ധമായി കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. അൽഹംദുലില്ലാ, ഒരുപാട് പേർക്ക് ക്ലാസ് കിട്ടാൻ കാരണമാകും. നമ്മളതിൽ ആ നന്മയിലൊന്ന് ഭാഗവാക്കാകണം. അൽഹംദുലില്ലാ, എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തിയതാണ്. കേട്ടോളൂ പ്രിയപ്പെട്ടവരെ.
ആദ്യം ഫസ്റ്റ് വൺ, ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ എടുക്കേണ്ട ഒരു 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 പ്രധാനപ്പെട്ട കർമ്മം അല്ലെങ്കിൽ തയ്യാറാകേണ്ട കാര്യം, ഒരുക്കി വെക്കേണ്ട കാര്യം, പരിശുദ്ധമായ റമദാനാകുന്ന അള്ളാഹുവിൻ്റെ വിരുന്നുകാരൻ നമ്മിലേക്ക് കയറി വരാൻ പോകുന്നു. ആ വിരുന്നുകാരൻ്റെ വരവിൽ ഒരു മുഅ്മിനിൻ്റെ മുഅ്മിനത്തിൻ്റെ സഹോദര സഹോദരിമാരുടെ മനസ്സിൽ നെഞ്ചകത്ത് ഹൃദയത്തിൽ ഒരു സന്തോഷം, ഒരു ഫറഹ്, ആ ഒരു സന്തോഷം നമ്മുടെ കൽബിലേക്ക് വരണം അല്ലെങ്കിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഒരധ്വാനവുമില്ലാതെ, കൈയും കാലൊന്നും അനക്കണ്ട, മനസ്സിൽ ഹൃദയത്തിലേക്ക് ഒരു നിയ്യത്ത് കയറി വരുന്നു. എന്താ? അള്ളാഹുവേ, പോരിശാക്കപ്പെട്ട റമദാനാണല്ലോ വരുന്നത്, അല്ലാ എനിക്ക് വല്ലാത്ത സന്തോഷമായി, എനിക്ക് വലിയ റാഹത്താണ് റമദാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ് എന്ന് നമ്മുടെ കൽബ് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൽബിനെ കൊണ്ട് നമ്മൾ അങ്ങനെ പറയിപ്പിച്ചാൽ, മൻ ഫരിഹ ബിദുഖൂലി റമദാൻ, പരിശുദ്ധ ഷഹ്റു റമദാൻ ഒരാളിലേക്ക് കയറി വരുന്നതിൽ ഒരാൾക്ക് സന്തോഷം ഉണ്ടായാൽ, അവരുടെ മനസ്സിൽ ഹാപ്പിനെസ് വന്നാൽ തീർച്ചയായും ഹറമല്ലാഹു ജസദഹു അലന്നാർ, അള്ളാഹു അത്തരം ആളുകളുടെ ബോഡി, ശരീരം നരകത്തിന് ഹറാമാക്കും എന്നാണ്. ആലോചിച്ച് നോക്കി, എത്ര പവറാന്ന്. റമദാൻ വരുന്നതിൽ ഒരു മനുഷ്യന്റെ നെഞ്ചകത്തുള്ള സന്തോഷത്തിന് അള്ളാഹു നരകം ഹറാമാക്കും. ആലോചിച്ച് നോക്കി. പിന്നെ റമദാനിൽ അള്ളാഹു അഅ്തിഖനി മിനന്നാർ നമ്മൾ ദ്വാരക്കുന്നില്ലേ, നരകത്തിൽ നിന്ന് മോചനം. ആ ദ്വാക്ക് മുമ്പേ നരകമോചനം. അപ്പോൾ റമദാനിന് മുമ്പേ നരകമോചനം കിട്ടുന്ന വിഭാഗം റമദാനിന്റെ വരവിൽ സന്തോഷിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയാക്കണം, നമ്മൾ അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തണം. ഒന്നാമത്തെ ഫസ്റ്റ് വൺ. ഇനി ഈ വിഷയത്തിൽ ചേർത്തി മനസ്സിലാക്കേണ്ടത്, റമദാനൊക്കെ ആകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കറങ്ങുന്ന പിന്നെ ഒരു ടോപ്പിക്കാണ് എന്ത്? പരിശുദ്ധ റമദാൻ വരാൻ ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ, രണ്ട് ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്ര ദിവസമേ ഉള്ളൂ, റമദാൻ വരുന്നത് ആദ്യം അറിയിക്കുന്ന ആൾക്ക് നരകമോചനം കിട്ടും അല്ലെങ്കിൽ സ്വർഗപ്രവേശനം കിട്ടും എന്ന ഹദീസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊന്നും പ്രിയപ്പെട്ടവരെ ഹദീസായിട്ട് ഇതേവരെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്തരം അതെല്ലാം പലപ്പോഴും കളവുകൾ ചേർക്കുകയാണ്. ഏതാണ്? ഇത്ര ദിവസം മുമ്പ് റമദാനിന് ഇത്ര ദിവസമുള്ളൂ ആദ്യം അറിയിക്കുന്നവർ, ഇന്ന ദിവസമാണ് റമദാനെന്ന് ആദ്യം അറിയിക്കുന്നവർക്ക് പിന്നെ നരകം ഹറാമാകും, സ്വർഗം കിട്ടുമെന്നൊക്കെ ഹദീസാണെന്ന് പറഞ്ഞ് അത്തരത്തിൽ ഹദീസുകളൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്തരം പിന്നെ നമുക്കറിയാത്ത ജഹാലത്തിൻ്റെ ഫോർവേഡ് മെസ്സേജുകളൊന്നും തന്നെ നമ്മൾ സ്വീകരിക്കാനോ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യാനോ പാടില്ല. പിന്നെയോ റമദാൻ വരികയാണ്, ചൊവ്വാഴ്ച വരികയാണ്, അസ്തമാനത്തോടെ പിറ കണ്ടാൽ നമുക്കൊന്ന് ഒരുങ്ങണ്ടേ എന്ന് വീട്ടുകാരോട് പറയാം, പരസ്പരം ഉപദേശിക്കുക, വഅ്ള് പറയാം, അതിലൊക്കെ ഒരുപാട് പുണ്യം കിട്ടും. പക്ഷെ ഇല്ലാത്ത നമ്മൾ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോകരുത് എന്നുകൂടെ ചേർത്തി മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാനിൻ്റെ പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ ആദ്യ രാവിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം ഞാൻ ഓടിച്ചു പറഞ്ഞു പോകാം. അതിൻ്റെ ആദ്യ രാവിൽ തന്നെ ഇതെല്ലാം അന്വേഷിച്ച് കണ്ടെത്താനും കളക്ട് ചെയ്യാനും നമുക്ക് പറ്റൂല. അപ്പോൾ എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മളൊന്ന് എഴുതി തയ്യാറാക്കി വെക്കാം. ഇക്കൊല്ലത്തെ റമദാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ റമദാൻ നമുക്കൊന്നും നഷ്ടപ്പെടരുത്. റമദാനിൻ്റെ ഓരോ പിന്നെ ശ്വാസവും നമുക്ക് കിട്ടണം. അതിനെന്താ, നമ്മൾ ഒരു ഒരു ബുക്കെടുത്തിട്ട് കൃത്യമായിട്ട് തയ്യാറാക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്ത്, അതായത് ഒന്നും പുറത്തു പോകാത്ത തരത്തിൽ കൃത്യമായിട്ട് നമ്മൾ അതിനെ ഒരു പിന്നെ ഷെഡ്യൂൾ ഉണ്ടാക്കി വെക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് റമദാനിൻ്റെ ആദ്യ രാവിൽ. ആദ്യ രാവിൽ പിറ കണ്ടു എന്ന് പറയുന്ന രാവിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്കറുകൾ നമ്മുടെ കയ്യിലുണ്ടാകണം, നമ്മൾ റെഡിയാകണം. അപ്പോൾ നമ്മൾ തപ്പിത്തടയുന്ന അവസ്ഥ ഉണ്ടാകരുത്. റമദാനിൻ്റെ ആദ്യ രാവിൽ അള്ളാഹു അക്ബർ, അല്ലാഹു മഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക അല്ലാഹി ലാ റുസ്തിം വ ഖൈർ ആമൻതു ബില്ലാഹി അല്ലദീ ഖലഖക അൽഹംദുലില്ലാഹി അല്ലദീ ദഹബ ബിശ്ശഹരി ശഅബാൻ വജാഅ ബിശ്ശഹരി റമളാൻ എന്ന് പറയുന്ന ഈ ദുആ നമ്മൾ റെഡിയാക്കി വെക്കണം. അത് നമ്മൾ അന്നത്തെ പരിശുദ്ധ രാവിൽ മനസ്സറിഞ്ഞ് ചൊല്ലേണ്ട ദുആയാണ്. അതേപോലെ തന്നെ രണ്ടാമത് സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക്, ഒരു വട്ടം റമദാന്റെ ആദ്യ രാവിലെ സുന്നത്തായ സൂറത്ത് ഞാൻ ഓതുന്നു എന്ന നിയ്യത്തിൽ നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ റമദാൻ മുപ്പത് വരെ രോഗിയായിട്ട് കിടക്കേണ്ടി വരില്ല, നോമ്പ് പോകില്ല, മുട്ടുവേദനയായി തറാവി മുടങ്ങൂല. ഈ സൂറത്ത് ആയത്ത് മനസ്സറിഞ്ഞ് പാരായണം ചെയ്യണം, ഒറ്റവട്ടം മതി. അതേപോലെയാണ് പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ ഫത്തഹ്. ജീവിതത്തിൽ വിജയം ആഗ്രഹമുണ്ടോ? വിജയിക്കണോ ജീവിതത്തിൽ? പരാജയം വേണ്ടെന്നുണ്ടോ? ഇസ്സത്തും സമാധാനവും വേണ്ട വേണമെന്നുണ്ടോ? ആരോഗ്യവും സന്തോഷവും വേണമെന്നുണ്ടോ? സമ്പത്തും സമൃദ്ധിയും വേണമെന്നുണ്ടോ? എവിടെയും പോകണ്ട, സൂറത്തുൽ ഫത്തഹ് റമദാനിന്റെ ആദ്യ രാവിൽ ഓർത്തു പാരായണം ചെയ്യണം. സൂറത്തുൽ ഫത്തഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ നോമ്പിന്റെ നിയ്യത്ത് റമദാനിന്റെ ആദ്യ രാവിൽ തന്നെ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കണം. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നോമ്പിന്റെ നിയ്യത്ത് ആദ്യ രാവിൽ എന്താ നിയ്യത്ത്? അള്ളാഹുവേ, ഈ പരിശുദ്ധ റമദാനിന്റെ എല്ലാ നോമ്പെടുക്കാനും ഞാൻ കരുതിയിരിക്കുന്നു അല്ലാഹ്. എപ്പോഴെങ്കിലും നമ്മുടെ നോമ്പിന്റെ നിയ്യത്ത് ഡെയിലി നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് വെക്കണം. ഡെയിലി നമുക്ക് നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ വെക്കണം. പക്ഷേ എന്നെങ്കിലും വിട്ടുപോയാലോ ഈ നിയ്യത്ത് കൊണ്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. അപ്പോൾ ഒരു നിയ്യത്ത് വെക്കണം, അള്ളാഹു റമദാനിന്റെ എല്ലാ നോമ്പെടുക്കാനും ഞാൻ കരുതിയിരിക്കുന്നു അള്ളാഹ്. അതേപോലെ തന്നെ ഒരു നിയ്യത്ത് വെക്കണം, റമദാനിൻ്റെ കൊല്ലത്തെ എല്ലാ തറാവീഹും നിസ്കരിക്കാൻ ഞാൻ കരുതിയിരിക്കുന്നു പടച്ചോനെ. ഒരു ദിവസം തലവേദനയായി, കാലുവേദനയായി, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ എൻഗേജഡായി പോയി നഷ്ടപ്പെട്ടാലും ആ നിസ്കാരത്തിൻ്റെ കൂലി നമുക്ക് കിട്ടും. കലാ വീട്ടാം, കലാ വീട്ടണം. തറാവീഹ് നിസ്കാരം പകൽ രാത്രി നഷ്ടപ്പെട്ടു പോയി, രണ്ടരക്കാലത്ത് പോയുള്ളൂ, അഞ്ചരക്കാലത്ത് പോയി, അല്ലെങ്കിൽ രണ്ടേ നിസ്കരിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളത് എന്ത് ചെയ്യാം? പകലിൽ കലാ വീട്ടാം, സമയം കിട്ടുമ്പോൾ കലാ വീട്ടാം.
മുഴുവനായിട്ട് ഖളാ വീട്ടാം, ഒറ്റയ്ക്ക് നിസ്കരിക്കാം, കൂട്ടത്തിൽ നിസ്കരിക്കാം, ഒന്ന് എല്ലാം പ്രിയപ്പെട്ടവരെ പുണ്യകരമാണ്. അപ്പൊ കഴിവിൻ്റെ പരമാവധി മുടങ്ങാൻ പാടില്ല. പിന്നെ അഞ്ചാമത്തെ കേട്ടോളൂ, എല്ലാ രാത്രിയും റമദാനിൽ സുഗന്ധം മസ്റ്റാണ്. നമ്മൾ ഹയാത്തിലുണ്ടോ വീട്ടിൽ സുഗന്ധം പോയ്ക്കണം. ചന്ദനത്തിരിയോ റൂം സ്പ്രേയോ, വീട് സുഗന്ധപൂരിതമാകണം. അള്ളാഹുവിൻ്റെ റഹ്മത്തിന് മലക്കൾക്ക് വല്ലാത്ത പെരുത്ത സന്തോഷം ഉണ്ടാകണം. അത് പ്രത്യേകിച്ച് നമ്മൾ സെറ്റപ്പ് ആകണം, ഓർക്കണം എല്ലാവരും. അത് ഇപ്പം തന്നെ തയ്യാർ ചെയ്തു വെക്കണം. റമദാൻ്റെ എല്ലാ രാത്രിയും പിന്നെ ഉപയോഗിക്കാൻ, യൂസ് ചെയ്യാനുള്ള സുഗന്ധം അത് ഏതാ വേണ്ടത്? നല്ല പെർഫ്യൂം ആകട്ടെ, നല്ല സുഗന്ധമാകട്ടെ. അതിൽ നമ്മൾ ക്യാഷ് നോക്കണ്ട, അള്ളാഹു തരും, അള്ളാഹു തരും നമുക്ക്. അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ ഇത് ചെലവഴിക്കുന്നത്. അള്ളാഹിൻ്റെ മലക്കുകൾക്ക് സന്തോഷമാണ്, പുണ്യ റസൂലിന് സന്തോഷമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഅ്മിനീങ്ങൾക്ക് സന്തോഷമാണ്. നമുക്ക് ബുദ്ധി കൂടുന്നതാണ്, ആരോഗ്യം കൂടുന്നതാണ്, ഉന്മേഷമുണ്ടാകുന്നതാണ്, തറാവീഹിന് ഭയങ്കര എനർജി ഉണ്ടാകുന്നതാണ്. സുഗന്ധം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നോമ്പ് തുറക്കുന്ന വേളയിൽ നമ്മൾ നോമ്പുകാരാകുമ്പോൾ, നോമ്പുകാരായിരിക്കെ സുബഹി മുതൽ മഗ്‌രിബ് വരെ സുഗന്ധം പാടില്ല, കറാഹത്താണ്, കറാഹത്താണ്. പക്ഷെ എന്ത് ചെയ്യാം, മഗ്‌രിബ് വാങ്ക് മുതൽ നമ്മുടെ വീടുകൾ സുഗന്ധപൂരിതമാകണം. പ്രത്യേകിച്ച് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറക്കുന്ന വേളയിലൊക്കെ അൽഹംദുലില്ലാഹ് റാഹത്താകണം. അത് പ്രത്യേകിച്ച് ഓർത്തു വെക്കണം എന്നുകൂടെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ആറാമത്തെ ഒരു കാര്യം, ഭക്ഷണം. നോമ്പ് കാലത്തെ ഭക്ഷണം അത് നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുന്ന വീട്ടുകാർ, വീട്ടിലെ കുടുംബനാഥന്മാർ, അവർ അവരുടെ നിയ്യത്ത്, അല്ലാഹുവേ എൻ്റെ കെട്ടിയോൾക്കും എൻ്റെ കുട്ടികൾക്കും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും മാതാപിതാക്കൾക്കും നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമാണ് റമദാനിൻ്റെ ഫുഡിന് നോമ്പ് തുറക്കുള്ള ഭക്ഷണമാണ് അള്ളാഹുവേ ഞാൻ ഈ വാങ്ങാൻ പോകുന്നത് എന്ന നിയ്യത്ത് ആ വീട്ടിലെ ഗ്രഹനാഥനുണ്ടാകണം, അല്ലെങ്കിൽ വീട്ടിൽ വാങ്ങുന്ന ആൾക്കുണ്ടാകണം, പൈസ ചെലവഴിക്കുന്ന ആൾക്കുണ്ടാകണം. അത് പാചകം കുക്ക് ചെയ്യുന്ന ഉമ്മമാർക്ക് എന്ത് വേണം? അള്ളാഹുവേ നോമ്പുകാർക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് നോമ്പാൻ, അല്ലെങ്കിൽ ഭർത്താവിന് നോമ്പാൻ, മാതാപിതാക്കൾക്ക് നോമ്പാൻ, അവർക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡ് കൂടെ ഞാൻ ഉണ്ടാക്കുന്നതല്ല, നിയ്യത്തുണ്ടാകണം. അപ്പം എന്താ, ഒരു നോമ്പിന് ആ വീട്ടിൽ എത്ര പേര് നോമ്പ് തുറക്കുന്നുണ്ടോ അത്രയും പേരുടെ നോമ്പിൻ്റെ കൂലി. അപ്പോൾ അഞ്ചു പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പത്ത് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നൂറ് പേർക്ക് നോമ്പ് തുറപ്പിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം അത്രയും നോമ്പിൻ്റെ കൂലിയാണ്. ആലോചിച്ച് നോക്കി, ആലോചിച്ച് കുടുംബക്കാരെ വിളിച്ചിട്ട് നോമ്പ് തുറപ്പിച്ചു, എത്ര പേരുണ്ടായി? മുപ്പതാളുണ്ടായി. മിനിമം കുടുംബത്തിൽ മുപ്പതാളുണ്ടായി എന്ന് കൂട്ടുക. അപ്പോൾ ഒറ്റ നോമ്പിന്, ആ നോമ്പിന് ഒരു മാസത്തെ റമദാന്റെ ഫുൾ നോമ്പ് ഇയാൾക്ക് അതിൻ്റെ പ്രതിഫലം കയറി. ഈ സഹോദരിക്കാണെങ്കിലോ ഒരു പക്ഷേ കുറേ നോമ്പൊക്കെ നഷ്ടപ്പെടും, കാരണം പീരീഡ്സിൻ്റെ സമയമാണ്. പക്ഷേ അതൊക്കെ നോമ്പിൻ്റെ കൂലിയിൽ കയറും. എന്ന് കരുതി നോമ്പ് ഖളാ വീട്ടണ്ടെന്നല്ല, ഖളാ വീട്ടണം. അപ്പം അൽഹംദുലില്ലാ, ഈ നിയ്യത്ത് വെക്കണം ഭക്ഷണം വാങ്ങുന്നവരും ചെലവ് ചെയ്യുന്നവരും ഭക്ഷണം ഉണ്ടാക്കുന്നവരും. നോമ്പുകാരെ പ്രത്യേകിച്ച് നിയ്യത്ത് ചെയ്യണം. അവർക്ക് നോമ്പുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ, അതിനുവേണ്ടി കൂടി കൊടുക്കുക, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ലോകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ വർക്കൗട്ടാണ്. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, വലിയ പുണ്യമാണ്. ഇനി കേട്ടോളൂ ഏഴാമത്തെ കാര്യം, ഈത്തപ്പഴം മസ്റ്റാണ് വീട്ടിൽ. ഈത്തപ്പഴമില്ലാത്ത വീട് ഭക്ഷണമില്ലാത്ത വീട് പോലെ, ദാരിദ്ര്യം പിടിച്ച വീട് പോലെയാണെന്നാണ്. ഈത്തപ്പഴം നോമ്പാണെങ്കിലും നോമ്പല്ലാത്ത അൺസീസൺ ആണെങ്കിലും തീർച്ചയായിട്ടും ഈത്തപ്പഴം എല്ലാ സീസണിലും നമുക്ക് കിട്ടുന്ന ഒരു ഡ്രൈ ഫ്രൂട്ടാണ് ഈത്തപ്പഴം. നിർബന്ധമായിട്ടും അത് നല്ല ക്വാളിറ്റി തന്നെ വാങ്ങണം. അപ്പോൾ റമദാനിൽ നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം വാങ്ങിക്കൊടുക്കുന്നവർ നിർബന്ധമായും, എൻ്റെ പ്രിയപ്പെട്ടവർ, ഭയങ്കര പുണ്യമാണ്. ഒരു കിലോ ഈത്തപ്പഴം വാങ്ങി ഒരു വീട്ടുകാർക്ക് കൊടുത്താൽ അൽഹംദുലില്ലാ വീട്ടുകാർക്ക് മുഴുവൻ നോമ്പ് മുപ്പത് നോമ്പ് തുറക്കാനുണ്ടാവും. ആലോചിച്ച് നോക്കി, ഒരു കിലോ ഈത്തപ്പഴം കൊണ്ട് നമുക്ക് കിട്ടുന്നത് ഒരു റമദാനിൻ്റെ ഒരു കൊല്ലത്തെ മുഴുവൻ നോമ്പിൻ്റെ കൂലിയാണ്. ഇപ്പൊ പള്ളിയിലേക്കൊക്കെ ഈത്തപ്പഴം ഹദിയ ചെയ്യുന്നവരില്ലേ, എത്രയോ ആളുകളാണ് നോമ്പ് തുറക്കുന്നത്. അവിടെ വരുന്ന ഉസ്താദുമാര്, ആ പള്ളിയിലെ ഉസ്താദുമാര്, അവിടെ യാചനയ്ക്ക് വേണ്ടി സഹായത്തിന് വേണ്ടി വരുന്ന പാവപ്പെട്ട ഫുഖറാക്കൾ, കാരണവന്മാർ, കൊച്ചുമക്കൾ കൊച്ചുമക്കൾ അവർക്ക് അവരുടെ അവരുടേത് പോലും ആ അവരുടെ ഒരുപക്ഷെ ഉച്ചവരെ നോമ്പെടുത്ത മക്കളുണ്ടാവും. കുഞ്ഞുമക്കളല്ലേ, ഉച്ചവരെ നോമ്പെടുക്കാൻ അവർക്ക് പറ്റുള്ളൂ. ചിലവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെയൊക്കെ പുണ്യം കിട്ടുകയല്ലേ ആ ഒറ്റ ഈത്തപ്പഴം കൊണ്ട്. അതുകൊണ്ട് മാക്സിമം അത് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ആകണം. ഈത്തപ്പഴം ഇങ്ങനെ കഴിക്കുമ്പോൾ നോമ്പുകാരന് പടച്ചോനെ ഈ ശരീരത്തെ വെള്ളം ജലാംശമൊക്കെ വറ്റിയിരിക്കുമ്പോൾ ഈ പിന്നെ ഒരു ക്വാളിറ്റിയുമില്ലാത്ത നിലവാരമില്ലാത്ത സാധനമാണല്ലോ പടച്ചോനെ തരുന്നത് എന്ന് തോന്നാൻ പാടില്ല. നോമ്പുകാരനെ സന്തോഷിപ്പിക്കണം, അതിന് ഭയങ്കര പുണ്യമാണ്. നോമ്പാർക്ക് ചുമ്മാ തീറ്റ വെള്ളം കൊടുക്കണമെന്നല്ല, അവരെ സന്തോഷിപ്പിക്കുന്ന പുണ്യമാണ്. നല്ല ക്വാളിറ്റി, അത് കുറച്ചാണെങ്കിലും നല്ല ക്വാളിറ്റി ഈത്തപ്പഴം വാങ്ങിയിട്ട് പ്രിയപ്പെട്ട, പ്രത്യേകിച്ച് ഈ പള്ളിയിലേക്കൊക്കെ ഒരുപാട് പെട്ടിക്കണക്ക് ഇപ്പോൾ ക്യാഷ് കൊടുക്കും നോമ്പ് തുറക്കാൻ വേണ്ടി അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപയാണ് നോമ്പ് തുറക്കാൻ, ഈത്തപ്പഴം ഉൾപ്പെടെ, എന്താണ് ചായ ഉള്ളത് കടിയുള്ളത് അതുൾപ്പെടെ എന്ന് പറയും. എന്നിട്ട് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ കുറേ ഈത്തപ്പഴം പേട്ടിക്ക പോലത്തെ സാധനം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊടുക്കുക, കമ്മിറ്റി വാങ്ങി കൊടുക്കുക. അവസ്ഥ ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ തിരുത്താൻ വേണ്ടി പറയാണ്, അല്ലാതെ മോശാക്കുന്നല്ല. ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ഹദിയ ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ ഈത്തപ്പഴം മസ്റ്റാണ്, അതുണ്ടാകണം. ഒന്ന് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ഏഴ് ഒറ്റ ഇട്ടായിരിക്കണം. ഒന്ന് മതി കഴിച്ചാൽ മതി, അല്ലെങ്കിൽ മൂന്നാകാം അഞ്ചാകാം, ഒറ്റയിട്ട എണ്ണമാണ് നമ്മൾ കഴിക്കേണ്ടത്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഒരല്പം ശുദ്ധമായ വെള്ളം കുടിക്കൽ വളരെ നല്ലതാണ്. ഈത്തപ്പഴം ചൂടാണല്ലോ, അപ്പോൾ അതിനെ കൃത്യമായിട്ട് ആ ചൂടിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ തണുത്ത വെള്ളം, തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ ഫ്രീസ് ചെയ്ത വെള്ളമല്ല, അത് നമ്മൾ പ്രശ്നമുണ്ടാകും. അത് സാധാരണ നോർമൽ നമ്മളുടെ പച്ചവെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒരല്പം അതിൻ്റെ മുകളിൽ കുടിക്കുന്ന വളരെ നല്ലതാണ്. അപ്പോൾ പച്ചവെള്ളം നമ്മൾ കരുതണം. അതേപോലെ തന്നെ ഈത്തപ്പഴം മസ്റ്റായിട്ട് നോമ്പ് തുറക്കുകയാണെങ്കിൽ ഈത്തപ്പഴം, എനിക്കിഷ്ടമല്ല, ഞാൻ ഈത്തപ്പഴം നോമ്പ് തുറക്കില്ല, അത് അള്ളാഹുവിൻ്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയാണ്. അതിനെ ഇഷ്ടമല്ല എന്ന് പറയാൻ പോലും പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സ്, നമ്മുടെ നാവ് അനങ്ങാൻ പാടില്ല, വരാൻ പാടില്ല. അത് നമുക്കിഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തുക. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അത് കഴിക്കുമ്പോൾ കഴിച്ചതിന് ശേഷമുള്ള അദ്കാറുകളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട, അതൊക്കെ ബന്ധപ്പെടണം, നമ്മൾ ചൊല്ലണം. എട്ടാമത്തൊരു കാര്യം, നോമ്പ് തുറക്കുന്ന വേളയിൽ, അത്താഴ വേളയിൽ നമുക്ക് നോമ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭക്ഷണമൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ക്ഷീണം ഉണ്ടാവും. ആ ക്ഷീണം ഇല്ലാതിരിക്കാൻ വേണ്ടി നല്ല എനർജറ്റിക്കായിട്ട് ഇരിക്കണമല്ലോ നമ്മൾ. അതിനുവേണ്ടി തേൻ ചേർത്ത വെള്ളം വളരെ നല്ലതാണ്. തേൻ ചേർത്ത തല നമ്മൾ ഒരു ഇളം ചൂടിൽ, ഇപ്പോൾ നോമ്പ് തുറന്നു നമ്മൾ ഈത്തപ്പഴം കഴിച്ചു, അല്ലെങ്കിൽ നോമ്പ് തുറന്ന് ഭക്ഷണം കഴിച്ചു, അതിനുശേഷം അല്ലെങ്കിൽ അതിന് മുന്നായി വെറും വയറ്റിൽ നമ്മൾ കഴിക്കുന്നതിൽ തേൻ ചേർത്ത ശുദ്ധമായ വെള്ളം, ഒരു ടീസ്പൂൺ തേൻ ചേർക്കുക. പറ്റുന്നവരൊക്കെ, ഒരാൾക്ക് തേൻ പറ്റൂല, അത് പിന്നെ ഷുഗറിന് പ്രശ്നം ഉണ്ടാകുമോ, ഭയപ്പാടേയും കുഴപ്പമില്ല, പക്ഷേ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്ത് അതൊക്കെ കൃത്യമാക്കി വെക്കുക. നമുക്ക് കഴിക്കാൻ പറ്റുമോ, നോ ഫാസ്റ്റിംഗ് ആണല്ലോ, ഒരല്പം തേൻ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ കുഴപ്പമുണ്ട് ഒക്കെ ചോദിച്ച് റെഡിയാക്കി വെക്കുക. ഏതായിരുന്നാലും അത് സൗഭാഗ്യമാണ് തേൻ ചേർത്ത വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. അതേപോലെ നമ്മൾ ഈത്തപ്പഴം ഉപയോഗിക്കുമല്ലോ, അതാണ് ഫസ്റ്റ് വൺ വേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ കരിക്കിൻ വെള്ളത്തിലൊക്കെ തേൻ ചേർത്തൊക്കെ ഭയങ്കര എനർജി ഉണ്ടാകാനും ആരോഗ്യം, അത് ഓരോരുത്തരും ആരോഗ്യസ്ഥിതി പോലെയാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവിടെ ഒരു കാരണവശാലും നമ്മൾ നമുക്ക് പിന്നെ ആരോഗ്യം തകർക്കുന്ന ഭക്ഷണത്തിലേക്ക് ബന്ധപ്പെടാതിരിക്കുക, ഓർക്കുക. ഒമ്പതാമത്തെ ഒരു കാര്യം, കൂടുതൽ പിന്നെ നമ്മൾ വെറും വയറ്റിൽ ആഹാരം കഴിക്കുമ്പോൾ അത്രയും നേരം ഫാസ്റ്റിങ്ങിലാണ്, എല്ലാം പണി മുടക്കി നിൽക്കുകയാണ്. അതിലേക്ക് ഹെവി ഫുഡ്, ഹെവി ഫുഡ് എന്ന് പറഞ്ഞാൽ വലിയ ലോറിയിൽ കൊണ്ടുവരുന്ന ഫുഡ് എന്നല്ല, പിന്നെന്താ ഈ എണ്ണയിൽ പൊരിച്ച, പ്രത്യേകിച്ച് ഞാൻ പറയാണ് പ്രത്യേകിച്ച് ഞാൻ പറയാണ് നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് വിരോധം ഉണ്ടായിട്ടോ നമുക്ക് ഉസ്താദുമാർക്ക് ശമ്പളം കുറയുമോ നിങ്ങൾ കഴിച്ചാൽ? ഇല്ല. പക്ഷേ വെറും വയറ്റിൽ നമ്മൾ ഈത്തപ്പഴം കഴിച്ചു, അതേ ചായ കുടിക്കും, അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഈ എണ്ണയിൽ വറുത്ത ആഹാരം, അത് പ്രത്യേകിച്ച് നമ്മൾ ഓർഡർ ചെയ്തൊക്കെ വരുത്തുമ്പോൾ കൃത്യമായിട്ട് നമുക്കതിൽ അത് കൃത്യത വരുത്തണം. കാരണം വീണ്ടും വീണ്ടും റീഹീറ്റ് ചെയ്തുകൊണ്ട് എണ്ണ ചൂടാക്കുക. റമദാൻ ആദ്യത്തിൽ എണ്ണ പൊട്ടിച്ചിട്ടു, അതിലേക്ക് കുറയുന്നതനുസരിച്ച് ഒഴിച്ചൊഴിച്ചു കൊടുക്കുന്ന, അതിൻ്റെ അടിസ്ഥാനം അവിടെ കിടക്കുന്ന അവസ്ഥ, വീണ്ടും വീണ്ടും ചൂടാക്കിയിട്ട് പലഹാരങ്ങൾ പൊരിക്കുന്ന ഏത് വമ്പൻ്റെ ഇടപാടാണെങ്കിലും നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് നമ്മളതിൽ ബന്ധപ്പെടാൻ പാടില്ല. അത്തരം പരിപാടികൾ ഇപ്പോൾ കടിയുണ്ടാക്കി കൊടുക്കുക, ആരുണ്ടാക്കി കൊടുക്കുക, അവർ ഒന്ന് ഒന്ന് അതിന് എത്ര വില കൂടുതൽ മേടിച്ചാലും കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ എണ്ണ ഉപയോഗിച്ചു, ഉപയോഗിച്ച എണ്ണ അവർ മാറ്റി പുതിയ എണ്ണയാണ്, പക്ഷെ അതിന് ക്യാഷ് കൂടും. അത് പറഞ്ഞിട്ട് ആ വിഷയങ്ങൾ പറയണം. പക്ഷേ അത്തരം ശരീരത്തിന് ഹാനികരമാകുന്ന തരത്തിൽ ഒരിക്കലും പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മൾ ഈ വെറും വയറ്റിലേക്ക് ഈ കരിച്ചതും പൊരിച്ചതുമായ ആഹാരങ്ങൾ കൊടുത്താൽ പെട്ടെന്നൊന്നും കാണിക്കില്ല, അള്ളാഹു അത്ര പവർ നൽകിയിട്ടുണ്ട്. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് പ്രശ്നം ഉണ്ടാകും. റമദാനിൽ തന്നെ പെട്ടെന്ന് പനികളും പ്രയാസങ്ങളൊക്കെ വരാൻ കാരണമാകും, ദഹനക്കേടൊക്കെ പ്രശ്ന പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. അതേപോലെ പത്താമത്തെ ഒരു കാര്യം, നമ്മുടെ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകുന്നൊരവസ്ഥയാണല്ലോ നോമ്പ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഏറ്റവും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഒരു പരിശുദ്ധ നാമമാണ് സ്വമദ് എന്ന് പറയുന്ന അതായത് ആരെയും ആശ്രയിക്കുന്നില്ല, എല്ലാവർക്കും ആളെ വേണം. അതാണ് അള്ളാഹു അസ്സമദ്, അള്ളാഹു സ്വമദ്. ആ പരിശുദ്ധമായ അള്ളാഹിൻ്റെ ഇസ്മ വരുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്. അതൊരു മൂന്ന് വട്ടമെങ്കിലും ഓതി നമ്മുടെ കയ്യിലും ഊതിയിട്ട് നെഞ്ചിലും നമ്മുടെ തലയിലും ശരീരത്തിലൊക്കെ ഒന്ന് തടവി കൊടുക്കുക, അല്ലെങ്കിൽ ശരീരത്തേക്ക് നെഞ്ചിലേക്ക് ഊതി കൊടുക്കുക. മൂന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്. ശരീരത്തിന് ക്ഷീണമൊക്കെ മാറിയിട്ട് നമുക്ക് ആക്റ്റീവാകാൻ. ഇപ്പം നോമ്പ് പിടിച്ച് എവിടെയെങ്കിലും മൂലയിൽ കിടക്കുക, ഓതാൻ പറ്റുന്നില്ല, നിസ്കാരം കൃത്യമായിട്ട് നടക്കുന്നില്ല, ഖുർആൻ ഓതാൻ അങ്ങനെ ക്ഷീണമാകാൻ പാടില്ലല്ലോ, ആക്റ്റീവ് ആകണ്ടേ, അതിനൊക്കെ നന്നായിട്ട് ഉപകരിക്കും. പ്രത്യേകിച്ച് തറാവീനൊക്കെ നോമ്പ് തുറന്നിട്ട് നോമ്പ് തുറന്ന് തറാവീന് പോകുന്നതിന് മുമ്പ് മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഇസ്മി എന്ന് പറഞ്ഞിട്ട് ശരീരത്തിലേക്ക് ഊതുക, കയ്യിലേക്ക് ഊതിയിട്ട് ശരീരമൊക്കെ തടവുക, നല്ലതാണ്, ക്ഷീണമൊക്കെ മാറി കിട്ടുന്നതാണ്. അതേപോലെ പതിനൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റായ ഭാഗം തറാവീഹ് നിസ്കാരമാണ്. തറാവീഹ് നിസ്കാരം മാക്സിമം സഹോദരന്മാർ പള്ളിയിൽ ശ്രമിക്കുക, ജമാഅത്തായിട്ട് തന്നെ. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം തറാവീഹ് നിസ്കാരം മുടങ്ങുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നിസ്കരിക്കാൻ പറ്റുന്ന ശുദ്ധിയാണോ തറാവീഹ് ഉണ്ടാകണം, കഴിവിൻ്റെ പരമാവധി. ഇനി ഉസ്താദെ ഞങ്ങൾക്ക് ഒരുപാട് നിസ്കാരം ഖളാ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തറാവീഹില്ല, ഖളാ വീട്ടുന്നില്ല, ആ ഒരവസ്ഥ വരാൻ പാടില്ല. ഏറ്റവും പ്രധാനം ഖളാ വീട്ടലാണ്. നിസ്കാരം ഖളാ വീട്ട, രാത്രി നിസ്കാരം മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബ, റമളാനിൽ പ്രതിഫലം മോഹിച്ചുകൊണ്ട് ഒരാൾ നിസ്കരിച്ചാൽ, രാത്രി നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന് തന്നെ പാപങ്ങൾ പൊറുക്കുന്ന ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞ സകല പാപം പൊറുക്കുമെന്നാണ്. അപ്പോൾ ഖളാ വീട്ടാനുള്ളവർക്ക് അങ്ങനെയാകാം. ഇനി ഖളാ വീട്ടാൻ ഉണ്ട് എന്ന് കരുതിയിട്ട് തറാവീഹും ഇല്ല, ഖളാ വീട്ടലുമില്ല, അതിലും ഭേദം തറാവീഹ് നിസ്കരിക്കലാണ്. ഞാൻ പറയുന്നത് കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്ത അവസ്ഥ നമ്മളുണ്ടാകാൻ പാടില്ല. ന്യായങ്ങൾ പറഞ്ഞിട്ട് മാക്സിമം ഖളാഉകളുണ്ടെങ്കിൽ ഖളാ വീട്ട. ഇനി അത് ഒരാൾ ചെയ്യുന്നില്ല, വെറുതെ ഇരുന്ന് നേരം കളിയാണ് ഫോണിൽ നോക്കിയിട്ട് കലാണ്ടെന്നും പറഞ്ഞ്, എന്നാൽ അയാൾ തറാവീഹ് നിസ്കരിക്കലല്ലേ നല്ലത്. അപ്പോൾ മാക്സിമം പ്രിയപ്പെട്ടവർ ഉപയോഗപ്പെടുത്താം. പിന്നെ തറാവീഹിൻ്റെ കാര്യം ഒരാളും മടങ്ങരുത്. ഇന്ന് തിരക്കാണ്, അല്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണമാണ്, അല്ലെങ്കിൽ മുട്ടിന് വേദനയാണ്, അല്ലെങ്കിൽ എനിക്ക് പ്രായമായി, ഞാൻ മരുന്ന് കഴിക്കാണ്, എനിക്ക് ഉറക്കമൊഴിക്കാൻ പറ്റൂല, പ്രയാസം എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, ഇത് അള്ളാഹുമായുള്ള കണക്ഷനാണ്, ബോധ്യപ്പെട്ടാൽ അള്ളാഹ്ക്കറിയാലോ നമ്മളെന്ത് ചെയ്യുക, മിനിമം ഒരു രണ്ടരക്കാലത്തെങ്കിലും. കാരണം തറാവീഹ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ നിസ്കാരമാണ്, അതിനുവേണ്ടി സ്പെഷ്യൽ മലക്കുകൾ ഇറങ്ങും. അത് നമ്മുടെ ശരീരത്തിൽ അവരുടെ മലക്കിൻ്റെ ടച്ചിങ് ഉണ്ടായാൽ വിജയമുറപ്പാണ്, അവർ പരാജയപ്പെടില്ല. അപ്പോൾ തറാവീഹ് രണ്ടരക്കാലത്തെങ്കിലും മിനിമം ഉണ്ടാകണം. മിനിമം രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. പറ്റില്ലാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, തീരെ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്നുകൂടെ ഈ വിഷയത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. തറാവീഹ് നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ സഹോദരിമാരെ അണ്ടർലൈൻ ചെയ്തോളൂ. സ്വന്തം വീട്ടിൽ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, എവിടെയാണ് നമ്മുടെ വീട്ടിൽ നിസ്കരിക്കുന്ന, നിസ്കാര റൂമിലാണോ ബെഡ്റൂമിലാണോ, എവിടെ നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത്, അവിടെയാണ് ഏറ്റവും അഫ്ളൽ തറാവീഹ് നിസ്കാരം. എവിടെ നിസ്കരിക്കുന്നതിനേക്കാൾ, ഹറമിൽ നിസ്കരിക്കുന്നതിനേക്കാൾ. സഹോദരിമാരെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. സഹോദരിമാർ എവിടെയാണോ പാർക്കുന്നത് ആ പാർക്കുന്ന വീട്ടിലാണ് ഏറ്റവും അഫ്ളൽ. ആ സ്ഥലത്ത് അള്ളാഹിന്റെ പ്രത്യേക മലക്കളിറങ്ങും. ആ പോയിഷ മുഴുവൻ വേറെ ഏതെങ്കിലും വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് ആക്കണ്ട. നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, മോള് മാത്രമേ ഉള്ളൂ, മോന് മാത്രമേ ഉള്ളൂ, നമ്മൾ വീട്ടിൽ നിസ്കരിക്കണം.
മാക്സിമം അതാണ് വേണ്ടത്, മാക്സിമം അതാണ് വേണ്ടത്. കഴിവിൻ്റെ പരമാവധി പായും നിസ്കാരക്കുപ്പായൊക്കെ ആയിട്ട് പിന്നെ മറ്റു സ്ഥലത്തേക്ക് ഹിജറ പോകേണ്ട കാര്യം സഹോദരിമാർക്കില്ല. കാരണം പുണ്യങ്ങളുടെ കൂമ്പാരം സ്വന്തം വീട്ടിൽ, ആ റഹ്മത്തിൻ്റെ മലക്കൾ ഇറങ്ങുന്ന വീട്, തറാവീസ്കരിക്കുന്ന മലക്കൾ പ്രത്യേകം ഇറങ്ങുന്ന വീട് നമ്മുടെ വീടാകട്ടെ പ്രിയപ്പെട്ടവരെ. ഒറ്റക്കുള്ളൂ എന്ന് കരുതി ഒരു കുഴപ്പമുണ്ടോ? നമുക്കറിയാവുന്ന സൂറത്ത് നമുക്കറിയാവുന്ന പോലെ ഫാത്തിഹ ഓതി നിസ്കരിച്ചാൽ പോരെ. കഴിവിൻ്റെ പരമാവധി അതെല്ലാം ശ്രദ്ധിച്ചു കൊടുക്കുക എന്ന് പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ റമദാനുമായി ബന്ധപ്പെട്ട ഇപ്പോൾ തന്നെ പഠിച്ച് ഒരുക്കി വെക്കേണ്ട, നമ്മൾ എഴുതി ചാർട്ടാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് മനസ്സിലാക്കാനും റമദാൻ്റെ ഒരു കൂലിയും പോകാതെ അതെല്ലാം നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ ഇതിനകത്ത് ചേർക്കാതെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് കുറച്ചിട്ടുണ്ട്. അതെല്ലാം അടുത്ത ദിവസം നമുക്ക് ചേർത്തി പറയണം. അൽഹംദുലില്ലാഹ്, അള്ളാഹു എല്ലാവിധ സൗഭാഗ്യവും നമുക്ക് തുറന്നു നൽകട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും ഒട്ടനവധി ബറക്കത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇടവച്ച് കണ്ടാലും ഉസ്താദെ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളെപ്പോഴും ദ്വാരക്കാണ്, ഒരുപാട് നാളായി കാണാൻ ആഗ്രഹിച്ചു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒട്ടനവധി സ്നേഹം പറയുന്നവർ അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരു കുടുംബങ്ങളാകുന്ന സ്നേഹിതമായി സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.
ريحان.